ഇന്ത്യ-യുകെ സ്വതന്ത്ര വ്യാപാര കരാറിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതോടെ പ്രധാനമന്ത്രി NARENDRA MODI ബ്രിട്ടൻ സന്ദർശന വേളയിൽ കരാറിൽ ഒപ്പുവയ്ക്കും. പ്രധാനമന്ത്രിയുടെ നാല് ദിവസത്തെ യു കെ മാലദ്വീപ് സന്ദർശനം ഇന്ന് ആരംഭിക്കും. മാലദ്വീപിന്റെ അറുപതാം സ്വാതന്ത്ര്യദിനത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി യു കെയിൽ സുപ്രധാനമായ വ്യാപാര കരാറിൽ നാളെ ഒപ്പുവയ്ക്കും. വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലും പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. ബ്രിട്ടനിൽ നിന്നുള്ള വിസ്കി, കാറുകൾ, ചില ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുടെ ഇറക്കുമതി തീരുവ INDIA കുറയ്ക്കുമ്പോൾ ഇന്ത്യൻ തുണിത്തരങ്ങൾക്കും തുകൽ, പാദരക്ഷകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി നികുതി നീക്കം ചെയ്യുന്നതാണ് കരാറിലെ വ്യവസ്ഥ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മൂന്ന് വർഷത്തിലേറെയായാണ് നീണ്ടത്. സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അംഗീകാരം ആവശ്യമാണ്. അംഗീകാരം ലഭിച്ചതിനു ശേഷം ഒരു വർഷത്തിനുള്ളിൽ കരാർ പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റ ശേഷം മോദിയുടെ നാലാമത്തെ യു കെ സന്ദർശനമാണിത്. വ്യാപാരം, ഊർജം, സുരക്ഷ, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ വിഷയങ്ങളിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി മോദി നാളെ ചർച്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ അൻപത്തിയഞ്ച് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. ആയിരത്തോളം ഇന്ത്യൻ കമ്പനികളാണ് യു കെയിൽ പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ ഒരു ലക്ഷത്തിലേറെ ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നു. ഇരുപത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് ഇന്ത്യൻ കമ്പനികൾക്ക് അവിടെ ഉള്ളത്. സ്വതന്ത്ര വ്യാപാര കരാർ പ്രകാരം സ്കോച്ച് വിസ്കിയുടെ താരിഫ് നൂറ്റി അൻപത് ശതമാനത്തിൽ നിന്ന് എഴുപത്തിയഞ്ച് ശതമാനമായി കുറയും. അടുത്ത ദശകത്തോടെ ഇത് നാൽപ്പത് ശതമാനമായി കുറയുമെന്ന പ്രതീക്ഷയും ബ്രിട്ടീഷ് സർക്കാർ പങ്കുവയ്ക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ തുണിത്തരങ്ങൾ, തുകൽ, പാദരക്ഷകൾ എന്നിവയുടെ നികുതിയിൽ തൊണ്ണൂറ് ശതമാനത്തോളം ഇളവ് ലഭിക്കും. ഇന്ത്യയും യു കെയും തമ്മിലുള്ള വ്യാപാര കരാർ ഇരു രാജ്യങ്ങളിലും ഓട്ടോമോട്ടീവ് വ്യവസായത്തിനും ഊർജം പകരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. യു കെയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകളുടെ തീരുവ നിലവിലെ നൂറ് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി INDIA കുറയ്ക്കും. ക്വാട്ട സമ്പ്രദായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്. ടാറ്റ മോട്ടോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള ജാഗ്വർ ലാൻഡ് റോവർ പോലുള്ള കമ്പനികൾക്ക് ഗുണം ചെയ്യുന്നതാണ് ഈ തീരുമാനം. ഇരു രാജ്യങ്ങളുടെയും സഹകരണം വ്യാപാര രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെയ് ആറിനാണ് വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പൂർത്തിയായത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം നൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളറിൽ എത്തിക്കുകയാണ് ലക്ഷ്യം.